എല്ലാ കണ്ണുകളും Shashi തരൂരിലേക്ക്. അപ്രതീക്ഷിതമായി രാജിവെച്ച ധൻഖറിന് പകരം ഉപരാഷ്ട്രപതിയാകുമോ? തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ധൻഖറിന്റെ രാജി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. രാജിക്കത്തിൽ ധൻഖർ പറയും പോലെ ആരോഗ്യ കാരണങ്ങൾ തന്നെയാണോ രാജിക്ക് പിന്നിലെന്നടക്കമുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അതേസമയം അടുത്ത ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ എൻ ഡി എ ആരംഭിച്ചുവെന്നാണ് വിവരം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനാണ് ഭരണപക്ഷം ആലോചിക്കുന്നത്. ഇതിനിടെ ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്ന ചർച്ചകളും സജീവമാണ്. Congress നേതൃത്വവുമായി തെറ്റിനിൽക്കുന്ന Shashi തരൂരിലേക്ക് എല്ലാ കണ്ണുകളും എത്തുന്നത് ഈ സാഹചര്യത്തിലാണ്. ജഗദീപ് ധൻഖറിന്റെ പിൻഗാമിയായി Shashi tharoor എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇത്തരമൊരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന ലേഖനത്തിന് പിന്നാലെയാണ് Congress നേതൃത്വവും Shashi തരൂരും അകലുന്നത്. പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രത്യേക ദൗത്യ സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാനുള്ള പ്രധാന ചുമതല ഭരണപക്ഷം തരൂരിനെ ഏൽപ്പിച്ചതോടെ Congress വെട്ടിലായി. രാഷ്ട്രീയത്തെക്കാൾ വലുത് രാജ്യമാണെന്ന Shashi Tharoor line B J പിയോട് അടുക്കാനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രമായാണ് Congress നേതൃത്വം കാണുന്നത്. എ ഐ സി സിയിലും കേരളത്തിലെയും Congress നേതാക്കളെ ചൊടിപ്പിച്ചുകൊണ്ട് പാർട്ടി നിർദ്ദേശങ്ങൾക്ക് തെല്ലും വിലകൽപ്പിക്കാതെ Shashi tharoor നീങ്ങിയത് ബി ജെ പിയിലൂടെ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾക്കാണെന്ന് പലകുറി വിമർശനമുയർന്നിരുന്നു. അമേരിക്കയിലേക്കും മറ്റിടങ്ങളിലേക്കുമായുള്ള ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ പ്രധാനിയായിരുന്നു തരൂർ. രാജ്യനിലപാടിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച തരൂർ ഈ സന്ദർഭത്തിലാണ് ബി ജെ പി സർക്കാരുമായി കൂടുതൽ അടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധം പുലർത്തുന്ന തരൂർ മോദി വിഷയത്തിൽ Congress പാർട്ടി നിലപാടിന് വിരുദ്ധമായാണ് പല ഘട്ടങ്ങളിലും പ്രതികരിച്ചത്. മറുവശത്ത് സംസ്ഥാനത്തെ Congress പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ് Shashi tharoor. ഇതിനിടെയാണ് ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജി സംഭവിച്ചത്. അടുത്ത ഉപരാഷ്ട്രപതി അറുപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും എം പിമാർ വോട്ട് ചെയ്താണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇതിനിടെയാണ് മോദിയുമായി അടുപ്പം പുലർത്തുന്ന Shashi തരൂരിന് ഭരണഘടനാ പദവി നൽകാൻ ബി ജെ പി തയ്യാറാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ശക്തമാകുന്നത്.